ആമി, ഹലോ ഗായ്സ്, ആമി മോളെ കുളിപ്പിച്ച് ക്രീമും പൗഡറൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണം. അതിനുള്ള അംഗം അല്ല ആമി. ഏ ആമി കണ്ണെഴുതണ്ടേ? ആ കൊട്ടിക്കളയില്ലേ ക്രീം ഇട്ടിട്ട്? ക്രീം ഇട്ട് അവിടക്ക്. ആമി ക്രീമൊക്കെ എങ്ങനെ ഇടണ? ആമി ക്രീം എങ്ങനെ ഇടണ നോക്കട്ടെ, കാണിച്ചു തന്നെ. ഹായ് ശുണ്ടറിയായി ശുണ്ടറിയായി. Hi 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 hi. ഉമ്മ തുടച്ചു തരാം, ഉമ്മ തുടച്ചു തരാം. എന്താ ഐസ്ക്രീമാന്ന് ചോദിച്ചാ വായിലോട്ട് എടുത്ത് വെച്ചാ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഏ ഐസ്ക്രീം അല്ല, ഏ അക്രിയല്ല. ഓ ലിപ്സ്റ്റിക് ആണെന്ന് വിചാരിച്ചിട്ടാണ് ആമി. കള്ളി പെണ്ണേ. ആ ക്രീം മൂടിയിട്ട് വെക്ക്. ആമി കണ്ണെഴുതണ്ട നമുക്ക്? ഏ കണ്ണെഴുതി ശുണ്ടറിയാവണ്ടേ? പൗഡറൊക്കെ ഇട്ടു, ക്രീമിട്ട് ഇനി ആമിക്കുട്ടിനെ കണ്ണെഴുതിക്കാൻ പോണം. അത് തുറക്കാൻ കിട്ടൂല. തുറക്കണോ? എന്നാ അവിടെ കിടക്ക്, തുറന്നുതരാം. കണ്ണെഴുതണ്ടേ? ഇവിടെ കിടക്ക്. ആ നല്ല മോള്, തുറന്നുതരാം കേട്ടാ. കണ്ണെഴുതി കാണിച്ചു കൊടുത്തേ ആമി. ഓ പോരാത്തത് അവള് എറിഞ്ഞാണ്. കണ്ണെഴുതിയത് കാണിച്ചു കൊടുത്തേ. പെരിവ് എഴുതിയത് നോക്കട്ടെ, നോക്കട്ടെ, കണ്ണോക്കട്ടെ. ആമി, ആമിക്കുട്ടി. ഓ ആ ചുണ്ടരിയായി ചുണ്ടരിയായി. കണ്ണെഴുതുമ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല അല്ലേ? Super super. നോക്ക്, ബാ ഉടുപ്പിടാ നമുക്ക്. ആമി വാ, ഉടുപ്പിടവാ. ഉടുപ്പിട്ടാലേ സുന്ദരിയാവുള്ളൂ. ആമി ഉടുപ്പിട്ടാലേ സുന്ദരിയാവുള്ളൂ. മതി ആമി, പൗഡർ തീർക്കണ്ട. ഞങ്ങൾ ഉടുപ്പിട്ടിട്ട് വരാം. ഞങ്ങൾ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായി. വാ, ഒന്ന് കാണിച്ചു കൊടുത്തേ. ഓ ആ പൗഡർ ഒന്ന് തീർക്കുമെന്ന് തോന്നണം. ആ ആ സുന്ദരിയായാ? ഓ മതി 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 മതി. വാ, നീ എഴുന്നേക്ക് വാ. മതി ഉമ്മിക്ക് മതി. ഓ ഉഫ്, പൊക്കാൻ വയ്യ നമുക്കത്. ഉം ഉം ഒക്കെ എടുത്ത് വെക്കാം അല്ലേ നമുക്ക്? ആ, എല്ലാം എടുത്ത് വെക്കാം അല്ലേ? ഇനി നമുക്ക് നാളെ ഇടാം അല്ലേ? രാത്രി ഇടണ്ടാപ്പാ? രാത്രി മേലേക്ക് ഇട്ടിടണ്ടേ? ഓ, എനിക്ക് മതി. ഇന്ന് തന്നെ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആ ആ സുന്ദരിയായ ഹായ്. മതി, എൻ്റെ മുഖത്ത് നിറഞ്ഞ്. സൂപ്പറാണാ? അടിപൊളി തന്നെ. ഇനി മതി എനിക്ക്. ഞാൻ വീഡിയോ ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ നീ ഇതിൻ്റെ കാര്യത്തിൽ ഇപ്പൊ തീരുമാനമാവും. വാ, ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റ. എന്നാ ഞാൻ തരുള്ളൂ ഒരു ടാറ്റ. ടാറ്റാ ടാറ്റ. ഓ ഉമ്മ. ഇനി ഞാനില്ല ഈ കളിക്ക്. വാ, കുളിയൊക്കെ കഴിഞ്ഞ് വാ, ഇനി ഇതൊക്കെ വാ. ടാറ്റാ ടാറ്റാ.